അഞ്ച് രൂപക്ക് അടി കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതാണ് അവസ്ഥ. അങ്ങനെ നമ്മളെ ഇപ്പൊ വരുമ്പോ കിട്ടിയ ഒരു ഇരുപത് രൂപ കേട്ടോ. ശരിക്കും റിട്ടേൺ വരുന്ന പതിനഞ്ച് രൂപയാണിപ്പോ. പക്ഷേ ചില ആളുകൾ ഇപ്പോ പത്ത് രൂപയാണ്. പിന്നെ നമ്മളത് വാങ്ങിക്കാം. ഇതാണ് നമ്മളെ പഴയ എരഞ്ഞോളിപ്പാലം. അപ്പൊ എന്താ ചെങ്ങായി എല്ലാവർക്കും സുഖം. അപ്പൊ ചെങ്ങായി പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ കുറച്ച് നാളായി നമ്മൾ ബ്ലോഗൊക്കെ ചെയ്ത്, അപ്പൊ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് day in my life video ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇന്നത്തെ ഡേ ഇന്നത്തെ ദിവസം ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഒരാൾ തന്നെ കുളിച്ച് സെറ്റായി നിൽക്കുന്നുണ്ട്, പണിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ചായ ഒക്കെ അമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് പുട്ടും ചെറുപയറ് കറിയാന്ന് തോന്നുന്നു. അപ്പോൾ അത് കഴിക്കണം. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം നമ്മളെ സ്റ്റാർട്ടിങ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് പോകാം. ഓക്കെ, എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ട് കാണാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ നേരെ അകത്തേക്ക് പോവാം. അപ്പോൾ ഇനി നമ്മളെ പുട്ടും ചെറുപയറ് കറി കേട്ടോ. അപ്പോൾ ചായ കുടിയുണ്ട്, അമ്മ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അല്ലേ ഇവിടെ ചെറു ഉച്ചക്ക് എന്താ സ്പെഷ്യല്?
പുളിങ്കറി, ഉപ്പേരി, ചോറ് ആയി.
ആ ആ ചോറ് ആയി. അപ്പോൾ അത് കഴിച്ചാൽ നമ്മൾ നിൽക്കുന്നില്ല. അപ്പോൾ നമ്മൾ പുട്ടും ചെറുപയറും കഴിച്ച് നമ്മൾ മെല്ലെ ഇറങ്ങേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടോ. എന്നാൽ പിന്നെ പുട്ടും ചെറുപയറും ചായ കുടിക്കട്ടെ. അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മളിത് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കേട്ടോ. പണിക്ക് പോകുന്നതാണ്. ഇത് വെള്ളം എടുത്തോ, വെള്ളം ബോട്ടിൽ. മഴക്കാലമാണ്, ദാഹം കുറവാണ്, എന്നാലും വെള്ളം എടുത്തോ. ഓക്കെ, അപ്പം അച്ഛാ പോയിട്ട് വരുന്നു, പോയിട്ട് വരുന്ന കേട്ടോ. രണ്ടാളും വർക്കില്ല. ഓക്കെ, അപ്പോൾ നമ്മളെ വണ്ടി ഇടിയുണ്ട് കേട്ടോ. ഡീസൽ അരക്ക് മേലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡീസലിന് നമുക്ക് ഓടിയിട്ട് എത്ര പൈസേൻ്റെ ഓട്ടമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വിടാം, ടൗണിലേക്ക് വിടാം. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യട്ടെ. അങ്ങനെ നമ്മളെ ഇപ്പൊ വരുമ്പോ കിട്ടിയ ഒരു ഇരുപത് രൂപ കേട്ടോ. ഒരു രണ്ടുപേരിപ്പോ വണ്ടി കയറിയതാണ് ഇരുപത് രൂപ. അത് നമ്മള് ഷട്ടിലടിക്കാന്നെല്ലാം പറയില്ലേ, ഷട്ടിലടിക്കാ അല്ലെങ്കിൽ റിട്ടേൺ വരുമ്പോ എല്ലാം കയറുമല്ലോ ആള്. അങ്ങനെ രണ്ടുപേര് ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി മെയിൻ റോഡ് ഇപ്പൊ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമില് രണ്ട് പേര് കയറിയതാണ് വണ്ടിയിൽ. അപ്പൊ കിട്ടിയതാണ് ഇരുപത് രൂപ. ശരിക്കും റിട്ടേൺ വരുന്ന പതിനഞ്ച് രൂപയാണിപ്പോ. പക്ഷെ ചില ആളുകൾ ഇപ്പോ പത്ത് രൂപയാണ്. പിന്നെ നമ്മളത് വാങ്ങിക്കാം, വേറെ അഞ്ച് രൂപക്ക് അടി കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതാണ് അവസ്ഥ. അപ്പൊ ഇരുപത് രൂപ കേട്ടോ. ഫസ്റ്റ് നമ്മളെ കൈനീട്ടം നോക്കി പറയും, ബോണി കൈനീട്ടം എന്നൊക്കെ പറയില്ലേ, അതായത് കൈനീട്ടം. അപ്പൊ ഫസ്റ്റത്തെ കൈനീട്ടമായിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ ഇപ്പൊ നമ്മള് മെയിൻ റോഡിലാണ് ഉള്ളത്. അപ്പൊ ബാക്കി കാഴ്ച നമുക്ക് അങ്ങോട്ട് എത്തിക്കാം. ഓക്കെ, അങ്ങനെ ഇപ്പൊ നമ്മളുള്ളത് നമ്മളെ എരഞ്ഞോളിപ്പാലം കേട്ടോ. ഇതാണ് നമ്മളെ പഴയ എരഞ്ഞോളിപ്പാലം. പുതിയ എരഞ്ഞോളിപ്പാലം നേരെ സൈഡിൽ കാണുന്ന പുതിയത് കേട്ടോ. ഇവിടുന്ന് അടുത്ത് അടുത്തുനിന്ന് ഒരു പാസഞ്ചർ ഇപ്പൊ വിളിച്ചിട്ടുണ്ട് പണി. ആ പാസഞ്ചർ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
അങ്ങനെ നമ്മളിപ്പോൾ ആ ഒരു പാസഞ്ചറെ നമ്മൾ ഇറക്കി കേട്ടോ. ആ ഒരു ഓട്ടം പോയി നമ്മൾ ഇറക്കി. ആ ഒരു മുന്നൂറ് രൂപയാണ് കിട്ടിയത് കേട്ടോ. മുന്നൂറ് രൂപേൻ്റെ ഒരു ഓട്ടമായിരുന്നു അത്. ആ ഒരു മുന്നൂറ് രൂപേൻ്റെ ഓട്ടോ നമ്മൾ ഇറക്കിയതിന് ശേഷം നമുക്കിപ്പോൾ വേറൊരു ഓട്ടം കൂടി കിട്ടി, ഒരു മുപ്പത് രൂപേൻ്റെ ഒരു ഓട്ടം കൂടി കിട്ടി. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ മുന്നൂറ്റമ്പത് രൂപയുണ്ട് കേട്ടോ. ആയിട്ട് മുന്നൂറ്റി അമ്പത്. ഇപ്പം ടൈം പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ടൈം പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇങ്ങനെ സ്റ്റാൻഡിൽ വെച്ചിട്ടാണല്ലേ, നോക്കട്ടെ ഇനി എന്നാ ഇവിടത്തേക്ക് ഓട്ടോ കിട്ടുമോ നോക്കട്ടെ. നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പം മഴയൊന്ന് താണ്ടിട്ടുണ്ട്, നല്ല വെയിലാണ്. അങ്ങനെ ഇപ്പം സമയം ഒന്ന് അമ്പത്തിരണ്ട്. അഞ്ഞൂറ് റുപ്യൻ്റെ പണി ഇത്ര സമയത്ത് എടുത്താ കേട്ടോ. പത്തരക്കാണ് നമ്മൾ ഇറങ്ങിയത്. അഞ്ഞൂറ് റുപ്യൻ്റെ പണി ഈ ഒരു ടൈം നമ്മളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം സ്റ്റാൻഡിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി അങ്ങോട്ടൊക്കെ പണി കിട്ടുമെന്നുള്ളത് നോക്കാം. എട്ടിൻ്റെ പണിയൊന്നും കിട്ടാണ്ടെന്നാ വിചാരിച്ചു, കാരണം ടൗണിലിപ്പം നല്ല ബ്ലോക്കാണ്. അങ്ങനെ ഇപ്പം സമയം രണ്ടേ കാലായിട്ടുണ്ട് കേട്ടോ, രണ്ടേ പതിനഞ്ച്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളെ ഇവിടെ ടൗണിൽ തന്നെ ഒരു അമ്പലത്തിൽ ഭക്ഷണമുണ്ട്. ചങ്ങായി വിളിച്ചപ്പോൾ വന്നിട്ടാണ് കേട്ടോ. ചങ്ങായിനും കത്തിച്ചാൽ ഞാൻ നിൽക്കുന്നത്, ഞാനിവിടെ എത്തി, ചങ്ങായിനും എത്തിയില്ല. ഇതാണ് അമ്പലം കേട്ടോ, തൃക്കൈ ശിവക്ഷേത്രം, തലശ്ശേരി. വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ചളിയാ, ഓഫ് റോഡ് പോലെ ആയിട്ടുണ്ട് വണ്ടി. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന പോക്കാ. നേരത്തെ നല്ല തിരക്കിനു, അപ്പോൾ ഇപ്പം ഏകദേശം തിരക്ക് കുറഞ്ഞേരെ നമ്മളിങ്ങോട്ടേക്ക് വന്നതാ.
ഇന്നിവിടെ ക്ഷേത്രത്തിൽ കൊടിമര പ്രതിഷ്ഠയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു അമ്പലത്തിൽ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇപ്പൊ വണ്ടിയിലുള്ളത്. ഇപ്പൊ ഇതാ നമ്മളെ എണ്ണ ഏകദേശം ആയിട്ടുണ്ട്. ഒന്നാമത് കേജ് കംപ്ലൈന്റ് ആയതുകൊണ്ട് തിരിയൂല കേട്ടോ. അതേപോലെ തന്നെ കിലോമീറ്റർ ഇതാ. ഇപ്പൊ ടൈം രണ്ടേ നാൽപ്പത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ അടുത്ത പരിപാടിയിലേക്ക് ഇറങ്ങാം.
അവിടുന്ന് ഫുഡും കഴിച്ചിട്ട് നേരെ വരുന്ന വഴിയിൽ കിട്ടിയത് നമ്മളെ പഴയ സ്റ്റാൻഡിലേക്കാണ്. അപ്പം മെല്ലെ നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ലൈന് ഇവിടെ തന്നെ വെച്ച് കേട്ടോ.
അങ്ങനെ നമ്മളെ ലൈൻ എന്നെ നീങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ സ്റ്റാൻഡിൽ തന്നെ ഉള്ളത്. മൂന്നേ പതിനഞ്ചായിട്ടുണ്ട് സമയം. ഇനി ഇവിടുന്ന് എങ്ങോട്ടേക്കാ കിട്ടുമെന്ന് അറിയില്ല, നോക്കട്ടെ. അറുന്നൂറ്റമ്പത് റുപ്യൻ്റെ പണിയെടുത്തത്. ഇന്ന് നമുക്ക് അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കിട്ടിയത് കൊണ്ട് ഹാപ്പി കേട്ടോ. അല്ലെങ്കിൽ ഹോട്ടലിൽ എന്തായാലും അമ്പത് എന്തായാലും നൂറ് റുപ്യക്ക് അടുത്ത് ഫുഡിനാവും. എന്തായാലും നൂറൊന്നും വേണ്ട, ചോറ് മാത്രമാണെങ്കിൽ അമ്പത് റുപ്യ അറുപത് റുപ്യൊക്കെ ചോറ് മാത്രം കിട്ടും. എന്തെങ്കിലും സ്പെഷ്യലെല്ലാം മേടിക്കുന്ന എന്തായാലും ഒരു നൂറ് റുപ്യ എന്തായാലും ആവും കേട്ടോ. എല്ലാവരും അങ്ങനെ ആയിരിക്കും വിചാരിക്കുന്നത്. ഇന്ന് നമുക്ക് ഹോട്ടലിൽ നിന്ന് ഫുഡ് ആയതുകൊണ്ട് അല്ല ഇന്ന് സോറി ഇന്ന് നമുക്ക് ഇവിടുന്ന് അമ്പലത്തിൽ ഫുഡ് ആയതുകൊണ്ട് ഹാപ്പി. പക്ഷെ അമ്പലത്തിൽ നിന്ന് ലേറ്റ് ആയിട്ടാണ് കിട്ടിയത് കേട്ടോ. കയ്യാനാകുമ്പോൾ നമ്മൾ പോയത്. ഏകദേശം എല്ലാം കഴിഞ്ഞിന്. അപ്പോൾ അവിടെ അറിയാവുന്നൊരു ചങ്ങായി ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മൂന്നാക്ക് മൂന്ന് ചങ്ങായി പറയാൻ നമ്മൾ പോയത്. അപ്പോൾ മൂന്നാക്ക് ഫുഡ് കിട്ടി, സമാധാനം. അപ്പോൾ ഇവിടുന്ന് എങ്ങോട്ടേക്കാ പണിട്ടോ എന്നുള്ളത് നോക്കാം. ഇപ്പോൾ കുറച്ച് സമയം പത്ത് പതിനഞ്ച് മിനിറ്റിന് മേലെ ഇപ്പോൾ ഇവിടെ വെച്ച് കേട്ടോ. ഇപ്പോൾ നമ്മളെ തലശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്.
കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമ്മളിപ്പോൾ ഫസ്റ്റ് വണ്ടി ആയിട്ടുള്ളത് കേട്ടോ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ. ഏകദേശം അരമണിക്കൂറിനടുത്ത് നമ്മളിവിടെ വെച്ചിപ്പോ കേട്ടോ. ഇവിടെ നിന്ന് എങ്ങോട്ടേക്കാണ് പണി കിട്ടുക എന്നുള്ളത് നോക്കട്ടെ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിന്റെ അവിടുന്ന് പണി കിട്ടി കേട്ടോ. ഹോസ്പിറ്റലിന്റെ അവിടുന്ന് ഒരു നൂറ്റി മുപ്പത് റുപ്യേന്റെ പണി കിട്ടി. അങ്ങനെ ടോട്ടൽ ഇപ്പൊ നമുക്ക് എണ്ണൂറ് റുപ്യേന്റെ പണി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോ എണ്ണ ഇപ്പൊ കുറവാണ്, ഡീസൽ ഇപ്പോ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഗേജ് കംപ്ലൈന്റ് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് മുന്നേ അടിക്കണം. അപ്പോ ഡീസൽ അടിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ പോകുന്ന കേട്ടോ. അപ്പൊ നേരെ നമുക്ക് പമ്പിലേക്ക് വിടാം. ഇപ്പൊ ഏകദേശം എണ്ണ അരക്ക് മുകളിലുണ്ട് കേട്ടോ. അരക്ക് മുകളിൽ എന്ന് പറയാൻ മുക്കാലിനടുത്തുണ്ട് എണ്ണ കേട്ടോ. ഇപ്പൊ സമയം നാലേ പത്തായിട്ടുണ്ട്. നമ്മൾ ഇരുന്നൂറ് രൂപക്കാണ് എണ്ണ അടിച്ചത്. ഇനി നേരെ ടൗണിലേക്ക് പോവാ. പോകുന്ന വഴിക്കോട്ടം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭാഗ്യം എന്ന് വിചാരിക്കാം. നമ്മളിപ്പോ സർവീസ് റോഡ് വഴി ടൗണിലേക്ക് പോകാം കേട്ടോ. ഇപ്പോൾ സമയം അഞ്ച് ഇരുപത്തി അഞ്ച്. വീണ്ടും ഞങ്ങൾ ജനറൽ ആശുപത്രിയുടെ സ്റ്റാൻഡിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ബ്ലോക്കാണ് ടൗണിൽ, കട്ട പോസ്റ്റ്. വീണ്ടും സ്റ്റാൻഡിലേക്ക് വന്ന് നമ്മൾ രണ്ട് വണ്ടിയുള്ളത് ഇപ്പോൾ ഇവിടുന്ന് ഇനി എങ്ങോട്ടേക്ക് കിട്ടും എന്നുള്ളത് അറിയില്ല, നോക്കി നോക്കാം.
അവിടുന്ന് കിട്ടിയ പണി നമ്മുടെ വീട്ടിലേക്ക് വരുന്ന റൂട്ടിലേക്ക് തന്നെ ആയിരുന്നു.
അങ്ങനെ നമ്മൾ ഇന്നത്തെ പണി കഴിഞ്ഞ കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ പണി കഴിഞ്ഞ് വീട്ടിലെത്തി. വണ്ടിയൊക്കെ പൊത്തി വെക്കേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടാ. ഇത് അച്ചൂസിന് മുട്ടയും പഴവും കാരെ കറക്റ്റായിട്ട് കഴിക്കണം കേട്ടാ. മുട്ടയും പഴവും കേട്ടോ. ഇതാ അമ്മ കുഞ്ഞു പാവ, ഇനി കുളിച്ച് ഫ്രഷാണ് കേട്ടാ. അപ്പൊ നമ്മളിന്ന് ആയിരത്തി ഇരുന്നൂറ് റുപ്യേൻ്റെ പണി എടുത്തിന് കേട്ടോ. ആ അത് മേടിക്കാൻ മറന്നുപോയി, അത് മേടിക്കാൻ മറന്നുപോയി. ആ ഒരു സാധനം മേടിക്കേണ്ടിട്ട് പറഞ്ഞു അമ്മ, അത് മേടിക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ നാളെ മേടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിന്ന് ആയിരത്തി ഇരുന്നൂറ് റുപ്യേൻ്റെ പണിയെടുത്ത് പത്തരക്ക് ഇറങ്ങി കേട്ടോ. ഇപ്പോൾ സമയം ആറ് ഇരുപത്. ആ ആയിരത്തി ഇരുന്നൂറ് റുപ്യേൻ്റെ പണിയെടുത്തിന് ഇപ്പോൾ സമയം ആറ് നാൽപ്പതായിട്ടുണ്ട് കേട്ടോ. ആറ് നാൽപ്പത്. അപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ കുളിച്ച് ഫ്രഷാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ഡ്രൈവർമാരുണ്ടെങ്കിൽ, നമ്മൾ ഓട്ടോ ഡ്രൈവർമാരുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ സ്റ്റാൻഡ് എവിടെയാണ്, അതേപോലെ തന്നെ സ്ഥലം എവിടെയാണെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം തീർച്ചയായിട്ടും കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ പിന്നെ ഓക്കെ, ബൈ ബൈ.